യേശുവും മറിയാമ്മയും part-8. കർത്താവേ, അടുക്കളയിൽ പോലും കയറി ശീലമില്ലാത്ത ഞാൻ ഇന്ന് എന്തുണ്ടാക്കാനാ? അവൾ അതും ആലോചിച്ചു ഞെട്ടി നിൽക്കുമ്പോഴാണ്, ഹലോ വാ, ഞാൻ പറഞ്ഞു തരാം ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത്. അവളുടെ സംസാരം കേട്ടതും മറിയാമ്മ പല്ലും കടിച്ച് അവളുടെ കൂടെ അടുക്കളയിലേക്ക് നടന്നു. ഒരു ചായ പോലും ഉണ്ടാക്കി ശീലമില്ലാത്ത മറിയാമ്മ അവിടെയെല്ലാം നോക്കി നിന്നു. ഹലോ, ഇങ്ങനെ നിന്നാ പറ്റില്ല. രാവിലേക്കുള്ളത് എല്ലാം മമ്മയുണ്ടാക്കി, വൈകുന്നേരത്തിന് നീ വേണം എല്ലാം ഉണ്ടാക്കി വെക്കാൻ. തുടങ്ങിക്കോ. കൈയെല്ലാം കെട്ടി അവൾ കൽപ്പിക്കുന്നത് കണ്ട് മറിയാമ്മ ഒന്നും മിണ്ടാതെ അവളെ നോക്കി. എനിക്ക് തക്കാളി കിഴങ്ങ് ഒന്നും ഇഷ്ടമല്ല, ചേട്ടന്. അങ്ങനെ അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ അവിടെ അവൾ പറഞ്ഞു കേൾപ്പിച്ചതും അവൾ ഞെട്ടിപ്പോയി. ഇങ്ങനെ ഞെട്ടി നോക്കി നിൽക്കാതെ ഉണ്ടാക്കാൻ തുടങ്ങിക്കോ, കാണട്ടെ ഞാനൊന്ന്. മറിയാമ്മ അവിടെയുള്ള ഓരോ പച്ചക്കറിയും നോക്കി ഒരു ദീർഘശ്വാസം വിട്ടു. ഡീ, നോക്കി നിൽക്കാതെ ഉണ്ടാക്കാൻ നോക്ക്. അവളുടെ കൽപ്പിച്ചുള്ള സംസാരം മറിയാമ്മക്ക് ഇഷ്ടമാകുന്നേയില്ലായിരുന്നു. മറിയാമ്മ ഒന്ന് ക്ഷമിച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. യാൻബി, ഞാനും നീയും 2 വയസ്സിന്റെ വ്യത്യാസമുള്ളൂ, ഏകദേശം ഒരേ പ്രായക്കാർ. ഇങ്ങനെ നാത്തൂനാണെന്ന് വിചാരിക്കാതെ നമുക്കൊരു കൂട്ടുകാരായെല്ലാം ഒരു ധാരണയിൽ മുന്നോട്ട് പോവാലോ. എങ്ങനെ പോയാലെന്താ ഭംഗി കാണുക. അപ്പോ ഫ്രണ്ട്സ് എന്നും പറഞ്ഞ് മറിയാമ്മ ഒരു പുഞ്ചിരിയോടെ അവളുടെ നേരെ കൈ നീട്ടിയതും അവൾ തട്ടിക്കളഞ്ഞു. ഹേ, എന്ത് നിന്റെ കൂട്ടുകാരിയാവാനോ? അതിനെ ഈ യാൻവിയെ കിട്ടില്ല. അതിന് നീ വേറെയാളെ നോക്കിക്കോ. ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് നിന്നാ നിനക്കിവിടെ നിൽക്കാം. അതും പറഞ്ഞ് യാൻവി ഒന്ന് പുച്ഛിച്ചതും, ഇല്ലെങ്കിലോ? ദേഷ്യത്തിൽ കൈകെട്ടി മറിയമ്മ തിരിച്ചു ചോദിച്ചതും, ഹലോ ഹലോ, ഇങ്ങോട്ട് വലിയ ഡയലോഗൊന്നും വേണ്ട, ഇതെൻ്റെ വീടാണ്. ഓഹോ, ഇതെൻ്റെ ഭർത്താവിനും അവകാശപ്പെട്ട വീടാണ്, അപ്പോ എൻ്റെയും വീടാണ്. അവളുടെ സംസാരം ഇഷ്ടമാകാതെ മറിയാമ്മ പറഞ്ഞു നിർത്തിയതും, ഹോ, വന്ന് കേറിയില്ല, നീ അവകാശം സ്ഥാപിക്കാനായോ? പെട്ടെന്ന് പുറകിൽ നിന്നും മേരിയുടെ ശബ്ദം കേട്ടതും മറിയാമ്മ ഒന്ന് ഞെട്ടി. അത് കേട്ടതും യാൻവി പുച്ഛത്തോടെ അവളെ നോക്കി. ഇവളോട് ഭക്ഷണമുണ്ടാക്കാൻ പറഞ്ഞിട്ട് എന്നെ ഭരിക്കാൻ നോക്കുകയാ. യാൻവി, ഇവിടെയുള്ളവരെ ഭരിക്കാൻ നിൽക്കാതെ ഭക്ഷണമുണ്ടാക്കാൻ നോക്ക് നീ. അവർ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. മറിയാമ്മ അവളൊന്ന് മടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു നിർത്തി. ഓഹോ, ഇതൊന്നും ഇങ്ങോട്ട് പഠിക്കാതെയാണോ നിന്നെ ആൻ പറഞ്ഞു വിട്ടേ?
മേരി. അറിയില്ലെങ്കിൽ എന്താ, പഠിക്കണം. അതിന് അവളുടെ കയ്യിൽ ഫോണുണ്ടല്ലോ. അവൾ അതും പറഞ്ഞ് വിജയ ചിരിച്ചിരിച്ചു. മമ്മ വന്നേ, അവൾ ഉണ്ടാക്കിക്കോളൂ. അതും പറഞ്ഞ് അവർ പോയി. ആ യേശു തണ്ടി എന്നെ കെട്ടിക്കൊണ്ടുവന്നത് ഇവിടെ വേലക്കാരിയാക്കാൻ വേണ്ടിയാണോ? ഇത്ര വലിയ വീടൊക്കെ ഉണ്ടല്ലോ, ഒരു സെർവന്റ് പോലും ഇവിടെ ഇല്ല. ഞാനിപ്പോ എന്തുണ്ടാക്കി കൊടുക്കാനാ ഇവർക്കെല്ലാം? അതും ആലോചിച്ച് അവൾ ദേഷ്യത്തിൽ നിന്നു. കർത്താവേ, ഞാനിതെവിടെ നിന്ന് തുടങ്ങും? യൂട്യൂബിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ആലിയേക്ക് വിളിച്ചാലോ? ഇല്ലെങ്കിൽ വേണ്ട, അവൾക്കിത് എന്തറിയാനാ? ആരോട് ചോദിക്കും? ഞാനിന്ന് ഫുഡുണ്ടാക്കുന്നില്ല, ആരും കഴിക്കുന്നില്ല, സബാഷ്. അതും പറഞ്ഞ് അവൾ തലക്ക് കയ്യും കൊടുത്ത് അടുക്കള തിണ്ണയിലിരുന്നു. ഓ, ഇനി ഞാൻ കാരണം ആരും അങ്ങ് ബുദ്ധിമുട്ടേണ്ട. ഒരു കയ്യങ്ങ് നോക്കിയാലോ? കിട്ടിയാ കിട്ടി, പോയാ പോയി. രണ്ടും കൽപ്പിച്ച് യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഓരോന്ന് നോക്കിയെടുത്തു. ഇതാണോ മല്ലിപ്പൊടി അതോ ഇതോ? കയ്യിൽ കിട്ടിയ രണ്ട് പൊടികൾ കയ്യിലെടുത്തു. നിറം കണ്ടിട്ട് ഇതല്ല. ഓ, ഈ പൊടിക്കെല്ലാം അതിൻ്റെ അതേ നിറത്തിൽ പേരിട്ടാൽ എന്താ എന്നാ മഞ്ഞപ്പൊടിയെ പോലെ പെട്ടെന്ന് കണ്ടുപിടിക്കാമായിരുന്നു. അതും പറഞ്ഞ് ഒരു കുപ്പി തുറന്നു. അതിൽ നിന്നും ഒരു പൊടി നുള്ളെടുത്ത് നാവിൽ വെച്ച് നോക്കിയതും ആ അതും പറഞ്ഞ് അവൾ പെട്ടെന്ന് തുപ്പി. പെട്ടെന്ന് വെള്ളമെടുത്ത് കുടിച്ചു. ആ, ഇതാണ് മുളക് പൊടി. കണ്ണിൽ വെള്ളം വന്നുവെങ്കിലും കണ്ടുപിടിച്ച സന്തോഷത്തിൽ അവളത് പറഞ്ഞു നിർത്തി. യൂട്യൂബിൽ നോക്കി ഓരോന്നുണ്ടാക്കി തീർന്നേക്ക് സമയം അങ്ങ് കടന്നു പോയിരുന്നു. രാവിലെ 11 മണിക്ക് തുടങ്ങിയ യുദ്ധം 2 മണിയായി. എല്ലാം കഴിഞ്ഞ് അടുക്കളയൊന്ന് നോക്കിയ അവളുടെ കണ്ണ് തള്ളി. ഇത്രയും പാത്രങ്ങളോ? അതുമല്ല ആകെ പെരന്ന് കിടക്കുന്നു. അവൾ അതും പറഞ്ഞ് ഊരക്ക് കൈ കൊടുത്ത് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് അമ്മായിയമ്മയുടെ വരവ്. എന്താ മോളെ, ഫുഡെല്ലാം സ്വന്തം റെഡിയാക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് കയറിയിട്ട് ഒത്തിരി നേരമായല്ലോ. ഭക്ഷണം കഴിക്കാൻ വൈകി എല്ലാവരും. അതെല്ലാം ഇങ്ങെടുത്തേ ഭക്ഷണം കഴിക്കാൻ. വളരെ സ്നേഹത്തോടെ അവരുടെ വാക്കുകൾ കേട്ട് അവളൊന്ന് ഞെട്ടി. അവർ ഒരു പുഞ്ചിരിയോടെ വന്ന് ഓരോ പാത്രവും എടുത്തുകൊണ്ട് പോകുന്നത് കണ്ട് അവളും എടുത്തു. ഇതിൻ്റെ തലക്ക് ആരെങ്കിലും തല്ലിയോ കർത്താവേ? പെട്ടെന്നൊരു സ്നേഹപ്രകടനം. മറിയാം ആത്മാ. അതും വിചാരിച്ച് അവൾ നടന്നു. അവരുടെ കൂടെ മേശമേലെല്ലാം കൊണ്ടുപോയി വെക്കുമ്പോൾ അവിടെ യേശുവും അവൻ്റെ പപ്പയും യാൻവിയും വന്നിരിപ്പുണ്ട്. ആ മോളെ, മോൾക്ക് ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയാമായിരുന്നോ പപ്പ? അവളൊന്ന് പുഞ്ചിരിച്ചു. ഒരു വളിച്ച ചിരിയായി പോയിരുന്നു അതെല്ലാം. ഉണ്ടോ ഇല്ലയോ എന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മനസ്സിലാകും. ഇവരെയെല്ലാം കണ്ടിട്ടാണ് ഇവർക്ക് എന്നോട് സ്നേഹം.
മറിയാമ്മ ആത്മാ. എന്നാ എല്ലാവരും ഇരിക്ക്, കഴിക്കാം. പപ്പ. യേശുവിൻ്റെ അപ്പുറത്തായിരുന്നു മറിയാമ്മ ഇരുന്നത്. ഫുഡെല്ലാം കഴിക്കുന്ന എല്ലാവരുടെയും മുഖഭാവം അവൾ ശ്രദ്ധിച്ചു നോക്കി. ആരുടെയും മുഖത്ത് ഒരു ഭാവവ്യത്യാസവും ഇല്ലെന്ന് കണ്ട അവളും എടുത്ത് കഴിക്കാൻ തുടങ്ങി. എൻ്റെ കർത്താവേ, എനിക്ക് ഇങ്ങനെയൊക്കെ ഫുഡുണ്ടാക്കാൻ അറിയോ? യൂട്യൂബിൽ നോക്കി കറക്റ്റ് അളവ് നോക്കിയിട്ടത് നന്നായി, അല്ലെങ്കിൽ കാണാമായിരുന്നു. എന്നാലും ഭക്ഷണത്തിന് എന്തൊക്കെയോ ഒരു പശപിശക്കില്ലേ? ഇനി എനിക്ക് തോന്നുവാണോ ഇവരെല്ലാം മിണ്ടാതെ കഴിക്കുന്നുണ്ടല്ലോ? അങ്ങനെയൊക്കെ അളവിന് വേണ്ടി ഓരോ സ്പൂണും പാത്രങ്ങളും എടുത്തതിൻ്റെയാണ് ആ അടുക്കള നിറഞ്ഞു നിൽക്കുന്നത്. ഓ, അതും ആലോചിച്ച് ഒരു ദീർഘശ്വാസമെടുത്ത് അവൾ കഴിച്ചു. യേശു അവളെ നോക്കുന്നുണ്ട്. ബട്ട് അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ വലിയ ആലോചനയിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് യാൻവി ദേഷ്യത്തിലെണീറ്റു. ഇതെന്ത് ഭക്ഷണം, വായിൽ വെക്കാൻ കൊള്ളില്ല, നീ തന്നെ അങ്ങ് തിന്ന്, എനിക്ക് വേണ്ട. അതും പറഞ്ഞ് പാത്രം നീക്കിക്കൊണ്ട് അവൾ ദേഷ്യത്തിൽ എണീറ്റു പോയി. ഏയ് മോള് അതൊന്നും കാര്യമാക്കണ്ട, അവൾ ഇങ്ങനെയാ. മോളെ ഭക്ഷണം നന്നായിട്ടുണ്ട്, എന്തിനാ മോൾ ഇത്രയധികമെല്ലാം ഉണ്ടാക്കാൻ നിന്നത്? ഇവിടെ എല്ലാവർക്കും എല്ലാതും ഇഷ്ടമാണ്, ഇത്രയും അധികമൊന്നും വേണ്ടായിരുന്നില്ല, എന്തായാലും നന്നായിട്ടുണ്ട്. പപ്പ അത് കേട്ടതും അവൾ ഞെട്ടി മേരിയെ നോക്കി. അവർ വലിയ പുച്ഛത്തോടെ ഇരിപ്പുണ്ട്. ഇത് ഇന്ന് ഞാൻ ആദ്യമായിട്ടല്ലേ പപ്പ, ആരും ഒന്നും പറഞ്ഞു തന്നില്ല, എല്ലാം ഞാനങ്ങ് ഉണ്ടാക്കിയപ്പോ. മറിയാമ്മ അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. മമ്മ പറയാൻ മറന്നതാവും, ഇനി പറഞ്ഞു തന്നോളും. അയാൾ മേരിയെ നോക്കി ഒന്ന് ഗൗരവത്തിൽ പറഞ്ഞു. അതും പറഞ്ഞ് ഒന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. യേശു കയ്യും കഴുകി എണീറ്റു പോയി. മറവി, ഞാൻ എല്ലാവരെയും ശരിയാക്കി തരാം. മറിയാമാത്മ. പപ്പ പോയതും ഡീ മര്യാദക്ക് നിന്നോണം, നിന്റെ ശബ്ദം ഇവിടെ ഉയർന്നു പോകരുത്, ഞാൻ മാത്രമേ ഇവിടെ സംസാരിക്കൂ. പെട്ടെന്ന് മേരി ദേഷ്യത്തിൽ പറഞ്ഞതും മറിയാമ്മ ഒന്ന് ഞെട്ടിപ്പോയി. പിന്നെ പാത്രമെല്ലാം കേകി വെച്ചാൽ ഉടനെ അടുക്കള വൃത്തിയായിരിക്കണം, ഇവിടെ അടിച്ച് വാരി തൂത്തിടണം, പിന്നെ ഭക്ഷണം എന്തിനാ കൊള്ളുക. അതും പറഞ്ഞ് അവർ ഭക്ഷണം ദേഷ്യത്തിൽ തട്ടിയിട്ടതും അതെല്ലാം മറിയാമ്മയുടെ മേലിലേക്ക് വന്ന് വീണു. അതെല്ലാം കൂടെയായതും മറിയാമ്മയുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. ഞാൻ എന്തിനാ ഇവരെ പേടിക്കുന്നത്? അതോ ബഹുമാനമാണോ? ഇത്രയും നാളും വീട്ടിൽ പോലും ഒന്നും ഉണ്ടാക്കാത്ത ഞാൻ ഇവിടെ വന്ന് അതെല്ലാം ഉണ്ടാക്കിയെടുത്തു. എൻ്റെ മമ്മയുടെ വില പോലും ഇപ്പോഴാ മനസ്സിലാവുന്നേ. പക്ഷേ എൻ്റെ മമ്മയോട് പോലും തട്ടിക്കയറി സംസാരിക്കുന്ന ഞാൻ എന്തുകൊണ്ടാണ് ഇവരോട് മിണ്ടാതെ നിൽക്കുന്നത്? നിറഞ്ഞ കണ്ണുകളെല്ലാം അവൾ തുടച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. അവർ തട്ടിയിട്ട ഭക്ഷണമെല്ലാം അവൾ വൃത്തിയാക്കി. എൻ്റെ എത്ര നേരത്തെ കഷ്ടപ്പാടാ ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് തട്ടി നീക്കി. പണ്ട് മമ്മയോട് അന്നത്തെ ഭക്ഷണം ഇഷ്ടമായില്ലെങ്കിൽ എല്ലാം തട്ടിമാറ്റി എണീറ്റ് പോയിരുന്നത് അനുഭവിക്കുമായിരിക്കും ഞാനിപ്പോൾ.
ഓരോന്നാലോചിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പിന്നീട് അടുക്കളയിൽ എവിടെയെന്നും തുടങ്ങണമെന്നറിയില്ല. ഒരു ദീർഘശ്വാസമിട്ട് അവൾ അതും എടുത്തു തുടങ്ങി. എല്ലാം എടുത്തു വെച്ച് പാത്രം കഴുകി കഴിഞ്ഞേക്ക് മേലാകെ വെള്ളമായിരുന്നു. ഇനി ഇത് എവിടെന്ന് തുടങ്ങണം? അന്ന് മമ്മ അടിച്ചു വാരാൻ പഠിക്കാൻ പറയുമ്പോൾ, ഓ ഞാൻ സെർവൻ്റ് എല്ലാമുള്ള വീട്ടിലേക്കാ പോകുക, ഞാനവിടെ കാലിൽ കാൽ കാൽ വെച്ചിരിക്കും. ആ അങ്ങനെ എത്ര എത്ര ഡയലോഗ്. ചൂൽ കയ്യിൽ പിടിച്ചു അതിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ആലോചിച്ചു. ഇതിനി യൂട്യൂബിൽ നോക്കിയിട്ട് എന്ത് കാര്യം? അതൊന്നും അതിലുണ്ടാവില്ല. മമ്മയുടേത് കണ്ടതുപോലെ അങ്ങ് ചെയ്യാം. തുടരും. സ്റ്റോറി ഇഷ്ടമായാൽ ഒന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.